ഇമാമുനാ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട ഉമ്മ, അന്ന് ചെറുപ്പകാലത്ത് വാപ്പ മരിച്ചുപോയപ്പോ, ഭർത്താവ് മരിച്ചുപോയപ്പോ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വന്ന ചെറിയ കുട്ടിയെ സൂക്ഷ്മതയോടുകൂടെ വളർത്തിക്കൊണ്ടുവന്ന ഉമ്മയാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ. ഈ സമൂഹം കഴിഞ്ഞ, ഈ സമൂഹത്തിന്റെ മുൻഗാമികളിൽ കഴിഞ്ഞുപോയ മഹാഗോപുരങ്ങളാണ്, വിജ്ഞാനത്തിന്റെ ജ്യോതിസുകളാണ് ഇമാമുന അഹ്മദ് തങ്ങളെ പോലെയുള്ളവര്. അവരാണ് സലഫുസ്വാലിഹീൻ എന്ന് പറയാ, മുൻഗാമികളായ സച്ചരിതരായ ആളുകൾ. പ്രിയപ്പെട്ട ഉമ്മ ഈ കൊച്ചുമോനെ ഫജ്ർ നിസ്കാരത്തിന്, സുബ്ഹി നിസ്കാരത്തിന് വിളിക്കും. മോനെ രാത്രി ഒറ്റക്ക് നടക്കാൻ കഴിയില്ല, വെളിച്ചമില്ലാത്ത നേരം ഉമ്മ കൂടെ ചെന്ന് നിസ്കാരം കഴിയുന്നവരെ മോനെ കാത്തിരിക്കും വഴിയിൽ. എന്നിട്ട് ആ മോന്റെ കൈപിടിച്ച് സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ച് മോനെ കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവരും വീട്ടിലേക്ക്. പ്രിയപ്പെട്ട ഉമ്മ, ഉമ്മമാരെ, നമ്മുടെ മക്കളെ നമ്മൾ ആരെങ്കിലും സുബ്ഹി നിസ്കാരത്തിന് വിളിച്ച് എഴുന്നേൽപ്പിക്കാറുണ്ടോ? എഴുന്നേൽക്കില്ല എന്ന് മക്കൾ പറയുമ്പോ മുഖത്തേക്ക് ഒരൽപ്പം വെള്ളം തെളിച്ചുകൊണ്ടെങ്കിലും ഉറക്കച്ചടവ് തീർത്തുകൊണ്ട് മക്കളെ എഴുന്നേൽപ്പിച്ച് നിസ്കരിപ്പിക്കാറുണ്ടോ? പാതിരാവുകളോളം പാതിരാത്രിയോളം അരുതാത്തത് കണ്ടുകൊണ്ടോ കേട്ടുകൊണ്ടോ സമയം കളഞ്ഞ് ഉറക്കച്ചടവിൽ കിടക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരെ, യൗവനം നശിപ്പിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്ന യുവാക്കളെ, ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ ദൗത്യം നിർവഹിച്ചോ? ചെറുപ്പക്കാരാ, നീ നിന്റെ ജീവിതത്തിന്റെ വില മനസ്സിലാക്കിയോ? വശബാബക ഖബ്ല ഹറമിക്, വശബാബക ഖബ്ല ഹറമിക്. യൗവനം ഉപയോഗപ്പെടുത്തിക്കോ, നിനക്ക് വാർദ്ധക്യം വരാനിരിക്കുന്നുണ്ട്. സമയം അമൂല്യമാണ്, വളരെ വിലപ്പെട്ടതാണ്. അൽ വഖ്തു സൈഫുൻ ഇല്ലം തഖ്തഅ ഖതഅക. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹു അങ്ങനെയാണ് പഠിക്കാൻ ഒരുങ്ങുന്നത്. 10 ലക്ഷം ഹദീസ്, 10 ലക്ഷം ഹദീസ് ഇമാമുന അഹ്മദ് തങ്ങൾക്കറിയാമായിരുന്നുവെന്ന് റിവായത്തുകളുണ്ട്. ചിലത് 7 ലക്ഷം ഹദീസ്. ഇമാമുന ഷാഫി തങ്ങൾക്ക് 10 ലക്ഷം ഹദീസ് മനപ്പാഠമുണ്ടായിരുന്നത്രേ. 10 ലക്ഷം ഹദീസ്, സുബ്ഹാനല്ലാഹ്, 10 ലക്ഷം ഹദീസ്. അല്ലാമ അബൂ സുർഅ റഹ്മത്തുള്ളാഹി അലൈഹി അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്ക് 10 ലക്ഷം ഹദീസ് അറിയുമെന്ന് പറഞ്ഞപ്പോ ആളുകൾ ചോദിച്ചു, യാ അബാ സുർഅ, നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞു 10 ലക്ഷം അറിയാമെന്ന്? നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞു 10 ലക്ഷം അറിയാമെന്ന്? അപ്പൊ പറഞ്ഞു, റാജഅതുഹു മഅ അഹ്മദ്, അഹ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇരുന്ന് 10 ലക്ഷം ഹദീസുകൾ ഞാൻ എന്റെ കൂടെ ഇരുന്നവർ എനിക്ക് ഓതി തന്നിട്ടുണ്ട്. 10 ലക്ഷം ഹദീസുകളുടെ മനപ്പാഠമാക്കിയത് ശരിവെച്ചുകൊണ്ട് എനിക്ക് ഓതി തന്നിട്ടുണ്ട്. ഞാനത് കേട്ട ആളാണ്. 10 ലക്ഷം ഹദീസ് ഓതി കേൾക്കണമെങ്കിൽ എത്ര മാസങ്ങൾ കൂടെ ഇരിക്കണം? എത്ര മാസങ്ങൾ ഇരിക്കണം? നമ്മൾ 2 മണിക്കൂർ പ്രഭാഷണം അത് കഴിയുമ്പോഴേക്കും എടുത്തു, 3 മണിക്കൂറാകുമ്പോഴേക്കും ചടച്ചു, നമ്മക്കൊണ്ടാവില്ല, എഴുന്നേറ്റോടുകയാണ്, എഴുന്നേറ്റോടുകയാണ്. മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു മൈസാൻ നദിയുടെ മുമ്പിൽ വന്നിട്ട് കയ്യിലുള്ള ഉണക്കറൊട്ടി ആ വെള്ളത്തിലൊപ്പി വെച്ചിട്ട് വേണം അവർക്ക് തിന്നാൻ. കറിയില്ല റൊട്ടിക്ക്, ഉണക്കറൊട്ടിയാണ്, ഉണക്കറൊട്ടിയാണ്.
ഇമാമുനാ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ഹാദൽ ഇൽമ ലാ യഅതി ബിറാഹത്തിൽ ബദൻ, ശരീരത്തിന്റെ സുഖത്തോടുകൂടെ ഈ ഇൽമ നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് ഇമാമുനാ മാലിക് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. ആഡംബരത്തിൽ ജീവിച്ചാൽ ഇൽമ പഠിക്കാൻ കഴിയില്ലത്രേ, സുഖത്തോടുകൂടെ ജീവിച്ചാൽ ഇൽമ പഠിക്കാൻ കഴിയില്ലത്രേ. മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല അൻഹു മൈസാൻ നദിയുടെ മുമ്പിൽ വന്നിട്ട് ആ വെള്ളത്തിന്റെ കരക്കിരുന്ന് മഹാനവറുകൾ കിതാബ് രചനയിലാണ്, പഠനത്തിലാണ്. ആ സമയം വെള്ളത്തിൽ റൊട്ടി മുക്കി വായിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴേക്കും ഒരു ഹദീസ് ഓർമ്മ വന്നു. റൊട്ടി താഴെ വെച്ച് എഴുതുകയായി. അങ്ങനെ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ പോയിട്ടുണ്ട് മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി റളിയല്ലാഹു അൻഹു. മഹാനവറുകളാണ് പറഞ്ഞത്, എന്നെങ്കിലും ഞാൻ മരിക്കുന്ന സമയത്ത് ഒരു തണുപ്പ് കാലമാണെങ്കിൽ ആ തണുപ്പ് കാലത്ത് ഐസുറഞ്ഞു കിടക്കുന്ന വെള്ളം ഒന്ന് ഒരൽപ്പം ചൂടാക്കിയെടുക്കാൻ, ഐസായി കിടക്കുന്ന വെള്ളം ചൂടാക്കാൻ വിറകാവശ്യമായി വരികയാണെങ്കിൽ കിതാബ് രചനയ്ക്ക് വേണ്ടി ഞാൻ പേന മൂർച്ച കൂട്ടുമ്പോൾ, അന്ന് കലമാണ്, കലമെന്ന് പറഞ്ഞാൽ തന്നെ ചെത്തിയെടുക്കുന്ന സാധനം എന്നാണ്. അന്ന് മുളവടി പോലെ മഷിയിൽ കുത്തിയിട്ട് വേണം രണ്ടക്ഷരം എഴുതുമ്പോഴേക്കും മഷി തീരും, അടുത്തത് കുത്തണം വീണ്ടും എഴുതണം, അടുത്തത് കുത്തണം വീണ്ടും എഴുതണം. സുബ്ഹാനല്ലാഹ്, എത്ര ഗ്രന്ഥരചനകൾ നടത്തിയവരൊക്കെ, എത്ര ഗ്രന്ഥരചനകൾ. നമുക്കൊന്ന് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു പുസ്തകം വായിക്കാൻ പറ്റുന്നുണ്ടോ? എന്തേ നമുക്ക് ഇങ്ങനെ ആയിപ്പോയത് എന്നല്ല അത്ഭുതം. മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു തണുപ്പ് കാലത്തോ ശൈത്യകാലത്തോ എന്റെ ജനാസ കുളിപ്പിക്കാനുള്ള വെള്ളം ചൂടാക്കേണ്ടി വരികയാണെങ്കിൽ ഞാൻ പേന ചെത്തിയെടുത്ത എന്റെ പേനയുടെ അവശിഷ്ടങ്ങളുണ്ട്, അതെടുത്ത് വേണം എന്നെ കുളിപ്പിക്കാൻ, അതെടുത്ത് വേണം എന്റെ വെള്ളം ചൂടാക്കാൻ. വസിയത്തുണ്ടായിരുന്നു. മഹാനവറുകൾ വഫാത്തായപ്പോ പേന ചെത്തിയ വേസ്റ്റുകൾ മുഴുവൻ എടുത്തിട്ടും വെള്ളം ചൂടായിട്ടും ആ പേനയുടെ വേസ്റ്റുകൾ ബാക്കിയായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, അത്രയും ഗ്രന്ഥരചന നടത്തിയ അല്ലാമ ഇബ്നുൽ ജൗസി ഒരു റൊട്ടി കഷ്ണം നനച്ചത് പുഴയിലാമുക്കുന്നത്. ചെറുപ്പക്കാരെ വിശിഷ്ടമായ ഭക്ഷണം അന്വേഷിച്ചുകൊണ്ട് മാത്രം ബൈക്കെടുത്ത് കാറെടുത്ത് റെസ്റ്റോറന്റുകൾ ഊരു ചുറ്റുന്ന ചെറുപ്പക്കാരെന്ന് ആലോചിക്ക്. ജീവിതത്തിൽ ഇത്രത്തോളം നിഅമത്ത് അല്ലാഹു നൽകിയിട്ട് നിന്റെ ബുദ്ധിയെ പരിപോഷിപ്പിക്കാൻ നീ എന്തു ചെയ്തു? നിന്റെ ആമാശയം പരിപോഷിപ്പിക്കാൻ കോഴിക്കോട് ടൗണിലെ റെസ്റ്റോറന്റുകളിൽ രുചിച്ചു നോക്കാത്ത പോയിരിക്കാത്ത ടേബിളുകളില്ല. പക്ഷേ നിന്റെ തലച്ചോറിന് ഭക്ഷണം കൊടുക്കാൻ നീ എന്ത് ത്യാഗം ചെയ്തു? എന്ത് ത്യാഗമാ നീ ചെയ്തത്? സയഅതി അലന്നാസി സമാൻ, എന്റെ ഉമ്മത്തികൾക്കൊരു കാലഘട്ടം വരും, ഹമ്മുഹുമുൽ ബത്നു വൽ ഫർജ്, എന്റെ സമൂഹത്തിന്റെ ലക്ഷ്യം ആകെ ഭുജിക്കണം ഭോഗിക്കണം, ഇത് രണ്ടുമായിരിക്കും. ഭക്ഷണം കഴിക്കുക, ഏതെങ്കിലും പെൺകുട്ടികളെ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുക. ഇങ്ങനെ ഭോഗവും ഭുജിക്കലും മനുഷ്യന് ലക്ഷ്യമാകുന്ന കാലം അന്ത്യനാളിന്റെ അടയാളങ്ങളാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാമ ഇബ്നുൽ ജൗസി പോലെയുള്ള പരിശ്രമങ്ങളിൽ എന്തെങ്കിലും ഒരു ചെറുത് നമ്മളെ കൊണ്ട് ചെയ്യാനായോ? അല്ലാമ ഇബ്നു അഖീൽ, അബുൽ വഫാ ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹു കിതാബുൽ ഫുനൂൻ എന്ന് പറഞ്ഞ പ്രസിദ്ധമായ ഗ്രന്ഥം എഴുതിയ മഹാൻ. കിതാബുൽ ഫുനൂൻ എത്രയാണ് ഗ്രന്ഥത്തിന്റെ വലുപ്പം എന്നറിയോ? 800 മുജല്ലദ്, 800 വോള്യങ്ങളാണ് കിതാബുൽ ഫുനൂൻ മാത്രം. 800 വോള്യം. 800 വോള്യം എന്ന് പറയുന്നത് ഓരോ വോള്യം 600 വറഖ, 600 പേജുകൾ ഉണ്ടാകുമ്പോഴാണ് അറബിയിൽ ശരാശരി ഒരു മുജല്ലദ് എന്ന് പറയാ. ഒരു വോള്യം എന്ന് പറയണമെങ്കിൽ മിനിമം അതിൽ 600 പേജ് വേണം. അങ്ങനത്തെ എത്ര വോള്യമാണ് കിതാബുൽ ഫുനൂൻ എന്നറിയോ? 800 വോള്യം. ലൈബ്രറി നിറഞ്ഞു പോകും, പുരയിടം നിറഞ്ഞു പോകും. മഹാനായ അല്ലാമ അബുൽ വഫാ ഇബ്നു അഖീൽ തങ്ങളുടെ കിതാബുൽ ഫുനൂന് മാത്രം വീട്ടിൽ വെച്ചാൽ നിറഞ്ഞു പോകും. ഇതൊക്കെ ഒരായുഷ്കാലത്ത് ചെയ്ത ത്യാഗമാണ്. ഒരായുഷ്കാലത്തിന്റെ ത്യാഗം, ഒരായുഷ്കാലത്തിന്റെ ത്യാഗം. നമ്മൾ ഡിഗ്രി എടുത്തു, PG എടുത്തു, മടുത്തു, കഴിഞ്ഞു, ഇനിയിപ്പോ ഇങ്ങനെ ജീവിച്ചു പോട്ടെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ എന്താ ചെയ്യുന്നത്? أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. സമയം ഓടുകയാണ്. അതുകൊണ്ട് നമ്മളും സമയത്തോടൊപ്പം ഓടുന്നു. സമയം വിലപ്പെട്ടതാണ്. വെറും വർത്തമാനം പറഞ്ഞ് നശിപ്പിക്കാൻ നേരമില്ല. മഹാനായ ലോകപ്രസിദ്ധനായ ഖുർആൻ മുഫസ്സിറുണ്ട് മുഹമ്മദ് ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു അൻഹു, അല്ലാമ ത്വബരി എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഇബ്നു ജരീർ ത്വബരി തങ്ങൾ ശിഷ്യഗണങ്ങളോടാണ് ചോദിച്ചത്. ശിഷ്യന്മാരോട് ചോദിച്ചു, അല്ലാമ ഇബ്നു ജരീർ തങ്ങൾ, നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ എഴുതിക്കൂടെ? ഖുർആന്റെ വ്യാഖ്യാനം എഴുതിക്കൂടെ? അപ്പോൾ ചോദിച്ചു, എത്ര പേജ് കാണും? പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം, നിങ്ങൾ എഴുതി വെച്ചാൽ മതി. ശിഷ്യന്മാരോട് പറയാൻ. ഇന്ന് നമുക്കുണ്ട് തഫ്സീർ ത്വബരിയുണ്ട്, ഇബ്നു ജരീർ ത്വബരിയുടെ തഫ്സീറുണ്ട്, മുഹമ്മദ് ഇബ്നു ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി. ഇവരൊക്കെ സമയത്തിന്റെ വില ഇങ്ങനെ കണ്ടില്ലായിരുന്നെങ്കിൽ, അവരൊക്കെ നമ്മൾ ജീവിച്ച പോലെ ജീവിക്കുകയായിരുന്നുവെങ്കിൽ വല്ല വിജ്ഞാനീയവും നമ്മുടെ കയ്യിലേക്ക് എത്തുവോ? വല്ലത് നമുക്ക് കിട്ടുമോ? നമ്മുടെ ആമാശയത്തിനല്ലാതെ ബുദ്ധിക്ക് വല്ല ഭക്ഷണം കിട്ടുമായിരുന്നോ? മഹാനവറുകൾ പറഞ്ഞു, 30,000 വറഖ, 30,000 പേജുകളിൽ നമുക്ക് ഖുർആനിന്റെ തഫ്സീർ എഴുതണം. 30,000 പേജുകൾ. ശിഷ്യന്മാർ പറഞ്ഞു, ശൈഖവറുകളെ, ഇത് കൂടുതലാണ്. തഫ്നൽ ഹയാ, മരിച്ചു പോകുമല്ലോ, ജീവിതം അവസാനിക്കുമല്ലോ 30,000 പേജൊക്കെ എഴുതി തീരുമ്പോ. DTP ഇല്ലാന്നറിയണം. കീബോർഡിലല്ല ടൈപ്പ് ചെയ്യുന്നത്, കീബോർഡിലല്ല ടൈപ്പ് ചെയ്യുന്നത്, സ്മാർട്ട് ഫോണുകളല്ല ഉപയോഗിക്കുന്നത്. മഷിയിൽ കുത്തി വേണം. രണ്ടക്ഷരം എഴുതുമ്പോഴേക്കും മഷി തീർന്നു. കുപ്പിയിൽ വീണ്ടും കുത്തണം, അടുത്ത രണ്ടക്ഷരം തീർന്നു. ഒരു വാക്കെഴുതാൻ പോലും കഴിയില്ല ഒരു ഇരുത്തത്തിൽ. ഇന്നത്തെ പെന്നുകളല്ല, പേനയല്ല. 30,000 എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, ശൈഖ് അവറുകളെ കൂടുതലാണ്, ചുരുക്കി തരാൻ ഡിസ്കൗണ്ട് കിട്ടുമോ? ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞു.
3000. എന്നാ നമുക്ക് 3000 പേജുകളിൽ തഫ്സീർ എഴുതാം. ഓക്കെ അല്ലേ? ഓ, റെഡി റെഡി റെഡി. 3000 പേജുകളിൽ തഫ്സീർ എഴുതി മഹാനായ ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു അൻഹു. ഇന്നിപ്പോ ടീച്ചർമാർ വല്ല അസൈൻമെന്റ് മക്കൾക്ക് കൊടുത്താലേ 10 പേജ്, അള്ളാന്റെ കൈ കുഴഞ്ഞു, എന്റെ കൈ ഒടിഞ്ഞു, നാളെ സ്കൂൾ പോണില്ല, ലീവാണ്. നമ്മുടെ മക്കൾ അങ്ങനെയാണ് ഇപ്പോ. ടീച്ചറെ എന്നാ നീ തീരാ, എഴുതി എഴുതി മടുത്തു, അവസാനിക്കൂലേ? 2 പേജ് എഴുതുമ്പോഴേക്ക് നമ്മളെ കൊണ്ടായില്ല, മടുത്തു. 3000 പേജുകളിൽ വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ 30,000 പേജുകൾ എഴുതാൻ തീരുമാനിച്ച് 3000 രത്ന ചുരുക്കമായി തന്നു മഹാനായ അല്ലാമ ഇബ്നു ജരീർ മുഹമ്മദ് ഇബ്നു ജരീർ ത്വബരി തങ്ങൾ. ആ തഫ്സീർ നമ്മുടെ മുമ്പിലുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് കുട്ടികളോട് ചോദിച്ചത്, മക്കളെ നമുക്ക് ലോക ചരിത്രം എഴുതി വെച്ചുകൂടെ? ലോക ചരിത്രം മില്ലദുൻ ആദം അലൈഹിസ്സലാം ഇലാ യൗമിനാ, ആദം നബി മുതൽ ഈ ദിവസം വരെയുള്ള മനുഷ്യ ഉൽപ്പത്തി മുതൽ ഇന്നേ വരെയുള്ള മനുഷ്യ ചരിത്രം നമുക്ക് എഴുതിക്കൂടെ? ശിഷ്യന്മാര് ചോദിച്ചു, എത്ര പേജ് വരും? 30,000 വറഖ, 30,000 പേജുകൾ. Wow, it's too much. കഴിയില്ല, മരിച്ചു പോകുമല്ലോ, ജീവിതം അവസാനിക്കുമല്ലോ. 30,000 വേണ്ട ശേഖെ, ചുരുക്കാൻ പറ്റുമോ? ഡിസ്കൗണ്ട് വല്ലതുണ്ടോ? നമ്മൾ ഡിസ്കൗണ്ട് ചോദിക്കും ടെക്സ്റ്റൈൽസിലോടെ മുടി പോയിട്ടില്ലേ? 30,000 പേജുകളാവില്ലല്ലോ, ജീവിതം തീർന്നു പോവില്ലേ? അപ്പോഴാണ് അല്ലാമ ത്വബരി തങ്ങൾ താരീഖ് എഴുതിയ ചരിത്രം എഴുതിയത്. 30,000-ന് ഷോർട്ട് ചെയ്തു. 3000 പേജുകളിൽ, 3000 പേജുകളിൽ ലോക ചരിത്രം എഴുതി മഹാനായ അല്ലാമ ത്വബരി റളിയല്ലാഹു തആല അൻഹു. ആയുസ്സിലെ ബർക്കത്താണിതൊക്കെ, വലിയ ത്യാഗല്ലേ. നമ്മളൊക്കെ എന്ത് ചെയ്തു, എന്ത് നമ്മൾ ചെയ്തു ആലോചിക്കും മുഅ്മിനീങ്ങൾ. നമ്മൾ എന്ത് ചെയ്തു? കുറെ കാലം ജോലി ചെയ്തു, പഠിച്ചു, ജോലി കിട്ടി, കുട്ടികളെ മക്കളായിട്ട് ജീവിക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു, തീർന്നു. അങ്ങനെ ഇപ്പൊ മൃഗങ്ങളൊക്കെ കുട്ടികളെ മക്കളായിട്ട് ജീവിക്കണില്ലേ? ഓരൊക്കെ കുട്ടികളെ മക്കളായിട്ടല്ലേ ജീവിക്കണത്. അവര് ജീവിക്കും, അവര് മരിച്ചു, നമ്മൾ മരിച്ചു. നമ്മൾ പിന്നെ കബറ കുഴിച്ചിട്ട് ആദരവോടുകൂടെ മറവ് ചെയ്യുന്നുണ്ട്. അവരങ്ങനെ ചത്തുടങ്ങി പോകുന്നു. എന്തിനു വന്നു, എന്തേ നമ്മൾ ചെയ്തത്? ഒന്നും ചെയ്തില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാണ് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി ഉമ്മത്തിനോട് പറഞ്ഞത്, നിങ്ങൾ എന്താ നന്മകൾ എന്ത് കണ്ടാലും മുന്നോട്ട് വരണം. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ ചോദിച്ചത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമിരിക്കുന്ന സദസ്സിനോട്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമാ, നിങ്ങളിൽ ആരെങ്കിലും നോമ്പെടുത്ത ആളുകളുണ്ടോ? ഈ കൂട്ടത്തിൽ സുന്നത്ത് നോമ്പെടുത്ത ആളുകൾ. അന്ന് റമദാനായിരുന്നില്ല, ആരും കൈപൊക്കിയില്ല, ഒരാൾ മാത്രം കൈപൊക്കി. അത് മഹാനായ ഹബീബിന്റെ കൂട്ടുകാരൻ, 60 കൊല്ലത്തെ കൂട്ടുകാരൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
മൻ അസ്ബഹ മിൻകുമുൽ യൗമ അത്അമ മിസ്കീനൻ, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇന്ന് ഒരു പാവപ്പെട്ട ആൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? അവർ ഭക്ഷണം കൊടുക്കുന്ന ആളുകളാണ്. പക്ഷേ അന്ന് ആ പർട്ടിക്കുലർ ഡേ ഒരാൾ മാത്രം സദസ്സിൽ നിന്ന് അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട് എന്ന് ഞാൻ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തിട്ടാ വരുന്നത്. മൂന്നാമത് ഹബീബിന്റെ ചോദ്യം വന്നു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ ആദ മരീളാ, നിങ്ങളിൽ ആരാണിന്ന് ഒരു രോഗിയെ പോയി സന്ദർശിച്ചത്? രോഗിയെ പോയി സന്ദർശിച്ചിട്ടുണ്ടോ? കോഴിക്കോട് നഗരപരിസരത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഇത്രത്തോളം കൂലി കിട്ടുന്ന ഒരു പണി വേറെയുണ്ടോ? എത്ര ഹോസ്പിറ്റലുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു പണിയില്ലെങ്കിൽ ഒന്ന് കയറിയിറങ്ങ്. എമ്പാടും എമ്പാടും ടൂർ പോകുന്ന ചെറുപ്പക്കാരോടൊരു അപേക്ഷയുണ്ട്, എപ്പോഴെങ്കിലും നമ്മുടെ പരിസരത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഒന്ന് കയറിയിറങ്ങ്, ഒന്ന് കയറിയിറങ്ങ്. മെഡിക്കൽ കോളേജ് ധാരാളമല്ലേ? ജീവിതം ബോറടിച്ചു എന്ന് ഓരോ ഗെയിം കഴിയുമ്പോ, സിനിമ കണ്ടു കഴിയുമ്പോ മടുത്തു, ജീവിതം ബോറടിക്കുന്നു എന്ന് ഇഷ്ടം പോലെ കയ്യിൽ കാശിൽ വെച്ച് നടക്കുമ്പോ ഒന്ന് മെഡിക്കൽ കോളേജ് വരെ പോയി നോക്ക്. ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എത്രയൊക്കെയാണ്. ജീവിതത്തോട് പെടാപാടുപെട്ട് ശ്വാസോച്ഛ്വാസം പോലും ആർട്ടിഫിഷ്യലായി നൽകിയിട്ട് കഴിയുന്ന രോഗികളെ പോയി കാണ്. നീ അറിയേ നിന്റെ ജീവിതത്തിൽ എത്ര സൗഭാഗ്യങ്ങളുണ്ട്. ഇല്ലായ്മയും വല്ലായ്മയും മാത്രം പറയുന്നവർ, എനിക്കതില്ല ഇതില്ല എന്ന് പറയുന്നവർ, ജീവൻ മരണ പോരാട്ടം നടത്തുന്ന നമ്മുടെ തൊട്ടടുത്ത് വിളിച്ചാൽ കേൾക്കുന്ന തൊട്ടടുത്തത് ബേബി ഹോസ്പിറ്റൽ, നാഷണൽ ഹോസ്പിറ്റൽ, ഇവിടെ PVC ഇവിടെ കിടക്കുന്നു, മെഡിക്കൽ കോളേജ് അവിടെ കിടക്കുന്നു, എത്ര എത്ര ഹോസ്പിറ്റലുകൾ, നിംസിത അവിടെ കിടക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളാ, ലക്ഷക്കണക്കിന് ആളുകൾ. ഒരു നേരം എനിക്ക് കസേരയിലെങ്കിലും ഒന്ന് ഇരിക്കാനുള്ള പാവത്തിൽ ആ ഒരു പരുവത്തിലേക്കൊന്ന് മാറിയിരുന്നെങ്കിൽ ചിലരുടെ ആഗ്രഹം അതാണ്. അള്ളാഹുവേ, കസേരയിൽ പോയി ഇരിക്കാൻ 2 മണിക്കൂർ ഊരവേദന ഇല്ലാതെ ഇരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നുവെങ്കിൽ, തൊട്ടടുത്ത് നടക്കുന്ന വല്ല വാദമുണ്ടെങ്കിൽ എനിക്കൊന്ന് പോയിരിക്കാൻ കൊതിയുണ്ടായിരുന്നു. എത്ര ആളുകൾ അങ്ങനെ കൊതിക്കുന്നുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ കാലുകൾക്ക് നിൽക്കാൻ കെൽപ്പുണ്ടായിരുന്നെങ്കിൽ, ചെയറില്ലെങ്കിലും ഒന്ന് നിന്നുകൊണ്ടെങ്കിലും ഞാൻ പോയി കേട്ടേനെ എന്ന് കൊതിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. ചെന്ന് നോക്കിൻ ജീവിതത്തിന്റെ വില എത്രയാണെന്ന്. ഓരോ മണിക്കൂറിനും കൊടുക്കുന്ന ഓക്സിജന്, രോഗിയുടെ ജീവൻ നിലനിൽക്കാൻ കൊടുക്കുന്ന മരുന്നുകൾക്ക്, മരുന്ന് ഷോപ്പിൽ പോയിട്ട് ബില്ല് കെട്ടുന്ന നേരത്താ ഞെട്ടിപ്പോകുന്നത്. യാ അല്ലാഹ്, ഒരു ഫീസും കൊടുക്കാതെ സർവേശ്വരനായ സൃഷ്ടാവ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് യഥേഷ്ടം ശ്വസിക്കാനുള്ള സംവിധാനം നമുക്ക് തന്നപ്പോ ആ ജീവിതത്തിന്റെ ശ്വാസത്തിന്റെ വില അറിഞ്ഞോ? അതിന്റെ വില മനസ്സിലാക്കിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ തബിഅ ജനാസ, നിങ്ങളിൽ ആരാണ് ഒരു മയ്യത്തിന്റെ കൂടെ ഫ്യൂണറൽ ഫംഗ്ഷനിൽ പോയത്? മയ്യത്തിന്റെ ജനാസയെ മറവ് ചെയ്യാൻ വേണ്ടി കൂടെ പോയ ആളുകളുണ്ടോ? ഇന്നാരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ? സദസ്സിൽ നിന്ന് ഒരാൾ മാത്രം കൈപ്പൊക്കി. അത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അപ്പോഴല്ലേ നബി തങ്ങൾ പറഞ്ഞത്, യാ അബാബക്കർ, അബൂബക്കറേ, ഈ നാല് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അവർക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉലമാ പറയും, ലൗ സാദ റസൂലുള്ളാഹി ലസാദ അബൂബക്കർ. നബി തങ്ങൾ നാല് ചോദ്യമാ ചോദിച്ചത്. നബി തങ്ങൾ അഞ്ചെണ്ണം ചോദിക്കുമെങ്കിൽ അഞ്ചിനും സിദ്ദീഖ് തങ്ങളുടെ കയ്യിൽ മറുപടി ഉണ്ടായേനെ. സബ്ബാഖുൻ ഇലൽ ഖൈർ, നന്മയിലേക്ക് ഓടുകയായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എല്ലാ നന്മകളും എനിക്ക് വേണം. അതുകൊണ്ടാണ് നോമ്പിഷ്ടപ്പെട്ട ആളുകളെ റയ്യാനിലൂടെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കേട്ടിരുന്ന് ഇങ്ങനെ കേൾക്കുകയാണ്. സ്വദഖ ഇഷ്ടപ്പെട്ട ആളുകളെ ബാബു സ്വദഖയിലൂടെ വിളിക്കുമെന്ന് പറഞ്ഞു. നിസ്കാരം ഇഷ്ടപ്പെട്ട ആളുകളെ ബാബു സ്വലായിലൂടെ, അങ്ങനെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളിലൂടെയും വിളി വരുമെന്ന് പറഞ്ഞപ്പോഴാണ് സിദ്ദീഖ് തങ്ങളുടെ ഒരു സംശയം. നമ്മളൊക്കെ എന്താ വിചാരിക്കുക, ഏതെങ്കിലും ഒരു വഴിക്ക് വിളിച്ചാൽ മതി. സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, മാ അലാ മൻ യുദ്ആ മിൻ കുല്ലിഹാ മിൻ ദറൂറ, നബിയേ, എല്ലാ വാതിലിലൂടെയും വിളിക്കപ്പെടുകയാണെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ നബിയേ? നിസ്കാരം മാത്രമല്ല ഇഷ്ടപ്പെടുന്നത്, പാവപ്പെട്ടവരെ സഹായിക്കുന്നത് മാത്രമല്ല, യതീമുകളുടെ സംരക്ഷണം മാത്രമല്ല, ഇൽമിന്റെ പ്രസരണം മാത്രമല്ല, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പല് മാത്രമല്ല, എല്ലാം എല്ലാം എല്ലാ നന്മകളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വാതിലൂടെയും വിളിക്കപ്പെടാൻ ആഗ്രഹമുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോഴാണ് വഅൻത മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ടവരാണെന്ന്. അമ്പിയാവിന്റെ സ്ഥാനം കഴിഞ്ഞാൽ സിദ്ദീഖീങ്ങളിൽ ആദ്യം വരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു 60 വയസ്സുള്ളപ്പോഴാ ഈ ഹദീസിന്റെ അനുഭവം ഉണ്ടായതെന്ന് മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. 60 വയസ്സുള്ളപ്പോഴാണ് ഈ ചോദ്യം. രോഗിയെ സന്ദർശിച്ചു, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തു, ജനാസയെ അനുഗമിച്ചു, നോമ്പുകാരനാണ്. വയറ്റിൽ വിശപ്പിന്റെ കാഠിന്യമറിയുമ്പോഴാണ് പാവപ്പെട്ടവന്റെ വിഷമമറിയുന്നത്. 60 വയസ്സുള്ളപ്പോഴാണ് ചോദ്യം, നബിയേ, എല്ലാ നന്മകളും ഇഷ്ടപ്പെട്ട് സ്വർഗത്തിന്റെ എല്ലാ വാതിലൂടെയും വിളിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. സത്യവിശ്വാസികൾ ഇങ്ങനെയാണ്, എല്ലാ നന്മയിലേക്കും മുന്നിട്ട്.
صلوا على النبي محمد وآله.
اللهم صل على سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.